ആ രവി സാറേ സാറിന് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു ആ പക്ഷേ അവർ രജിസ്റ്ററിൽ എഴുതിയ നമ്പർ കറക്റ്റ് അല്ല എന്ന് വെച്ചാൽ അല്ല സാർ അവർ എഴുതിയിരിക്കുന്നത് ഒമ്പൊക്കെ ഉള്ളൂ പത്തൊക്കില്ല അപ്പോൾ സാറ് സാറിൻ്റെ നമ്പർ പകരം എഴുതിക്കോട്ടെ ഇതൊക്കെ അപ്പോൾ ശ്രദ്ധിക്കണ്ടേ അല്ല സാറേ ഞങ്ങളെ ഇപ്പോഴാണ് കാണുന്നത് ആ രജിസ്റ്റർ ബുക്ക് കാണിച്ചു പറഞ്ഞു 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 സാറേ എന്ത് ചെയ്താലും സെക്യൂരിറ്റിയാ കുറ്റം ഞാൻ നിന്നൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു സൺഷൈൻ അവിടെ മൊത്തം ഇടായിപ്പോ വരുന്നവർ എന്തെങ്കിലും ഒക്കെ എഴുതി വെച്ച പോകും നമുക്കറിയാതെ പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ ഇതിനു മുമ്പ് ഈ ഗസ്റ്റ് എന്നാ വന്നത് അന്ന് വിളിച്ചിട്ട് കിട്ടുന്നില്ല ഓ ഒരു നമ്പർ കുറവാണ് എന്തെങ്കിലും നമ്പര് നമ്പർ എത്തിയോ എന്തു പറ്റി നോക്കാ മേഘാവറുതാണല്ലോ താഴെ കളിക്കാൻ പോയി അല്ല

ഞാനിവിടെ ഫ്ലാറ്റില് മോള് താഴെ കളിക്കുന്നുണ്ടല്ലോ ആ ഓ ഈവനിംഗ് അല്ലേ ഓക്കെ ആയിക്കോട്ടെ ഇന്ന് വൈകിട്ടേ വനിതാ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട് താഴെ പാട് പാട് പാടോ എന്തു അയ്യോ അത് മാത്രമോ ദേ ഇവിടെയും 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 ഒക്കെ പാടുണ്ട് അതെ അടുക്കളയിൽ ഒരു അഞ്ചു ദിവസം പണി പണിയെടുത്തു നോക്ക് അപ്പം ജോലി പാട് പാട് ഇതെന്തൊരു ഇത് ഏത് ഞാൻ നോക്കട്ടെ മനസ്സിലാവു ഇതെന്തോരു സൈഡില് ആ ഇത് ഇത് ആ അടുക്കളയിലെ തുണി ഇടുന്ന ഫ്രെയിം കൊണ്ടുവന്നെ ക്ലാരിറ്റി ഇല്ല കൊണ്ടിട്ടാണോ കൊണ്ടിട്ടാണോ നിന്റെ നിന്റെ മുറിഞ്ഞത് അല്ല ഈ സ്റ്റാൻഡ് ഇത് മുറിയിലോട്ട് മുറിയിലോ നിങ്ങളുടെ സാധനങ്ങൾ ഇരിക്കുമല്ലേ അവിടെ സൂചി പാട്ട സാധനങ്ങളാ കേരളത്തിന്റെ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ഞാൻ കുട്ടിക്കാലം മുതൽ ശേഖരിക്കുന്ന ഉപകരണങ്ങളാണ് ക്ഷമിക്കണം പരിപാവനമായ ഉപകരണങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളു കളത്തല്ലേ നിന്റെ ലഞ്ച് മൊത്തം കഴിക്കണം കേട്ടോ ഹലോ എന്ത് ആ അതെ കുറച്ച് ലേറ്റായി പോയി വണ്ടി വന്നില്ലല്ലോ വന്നിട്ടില്ല

ോക്കാം സാർ ആ ഓക്കെ ഞാൻ ഞാൻ നോക്കോളാം ശരി സാർ ഓക്കെ ഞാൻ ഇത്ര നാളും കരുതിയിരുന്നത് ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റ് ആയ ഭർത്താവ് ഞാനെന്ന പിന്നീടാണ് മനസ്സിലായത് എന്നെക്കാളും പെർഫെക്റ്റ് ആയ ഒരുത്തൻ എന്റെ വീട്ടിൽ വരാനുണ്ടായിരുന്നു എന്ന് ചെറിയ മതി എല്ലാം

പുറത്തിരിക്കാം ഞാൻ വരാം എടാ രവി ഞാൻ എന്നെ ഉപദേശിക്കുകയാണെന്ന് നീ കരുതരുത് ഇട എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് നമ്മൾ മറ്റുള്ളവടത്ത് കാണിക്കരുത് അങ്ങനെയാണെങ്കിൽ ഞാൻ ആരോടൊക്കെ പൊട്ടിത്തെറിക്കണം സ്വന്തം ഭാര്യ വേറെ ഓർത്തിനോട് ഒളിച്ചോടി ഒളിച്ചോട്ട് പോകാൻ പോയത് എന്നിട്ട് ഞാൻ ആരോട് എന്തെങ്കിലും പറഞ്ഞോ പൊട്ടിത്തെറിച്ചോ സത്യത്തിൽ നിന്റെ ഭാര്യ നിന്നെ പറ്റിച്ചു എന്നുള്ളത് നിൻ്റെ ഒരു തോന്നലായിക്കൂടെ തോന്നല കണ്ണുകൊണ്ട് കണ്ടതാണ് കേട്ടോ തോന്നലാകുന്നത് അവൾക്ക് വേറെ ഒടത്തനായിട്ട് ഇഷ്ടമാണെന്ന് അറിഞ്ഞ മുതൽ ഞാൻ അവളെ പുറകെ നടക്കുന്നതാണ് അവസാനം ഒരുപാട് കഷ്ടപ്പെട്ട് തെളിവുമായിട്ട് അവളുടെ മുന്നിൽ ഞാൻ പോയി ചോദിച്ചു അപ്പൊ അവൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു അറിയോ ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല ഒരു ഒളി ക്യാമറ വെച്ച പോരായിരുന്നോ